സംസ്ഥാനത്തെ തദ്ദേശ സ്വയംഭരണ വകുപ്പിലെ ജീവനക്കാരുടെ സംഘടനയായ കേരള ലോക്കൽ സെൽഫ് എംപ്ലോയീസ് ഓർഗനൈസേഷൻ ജില്ലാ സമ്മേളനം പാലക്കാട് കല്ലിങ്കൽ കൽപ്പക ഹാളിൽ നടന്നു. തദ്ദേശ പൊതു സർവീസിലെ ജീവനക്കാരുടെ ഉദ്യോഗ കയറ്റവും സ്ഥലം മാറ്റവും ശമ്പളവും തുടങ്ങിയ വിഷയങ്ങൾ സമ്മേളനം ചർച്ച ചെയ്തു.
രാഹുൽ മാങ്കൂട്ടത്തിൽ എംഎൽഎ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
പ്രശ്നങ്ങൾക്ക് പരിഹാരമാണ് ആവശ്യം. അല്ലാതെ വട്ടത്തിലും ചതുരത്തിലും വർത്തമാനം പറയുന്ന വകുപ്പ് മന്ത്രി ഉണ്ടായാൽ മാത്രം പ്രശ്നങ്ങൾക്ക് പരിഹാരം ഉണ്ടാകാൻ കഴിയില്ല എന്നുള്ളതിന്റെ ഏറ്റവും നല്ല ഉദാഹരണങ്ങളിലൊന്നാണ് കേരള തദ്ദേശ സ്വയംഭരണ സ്ഥാപന വകുപ്പുകൾ. മന്ത്രി വർത്തമാനം പറയുമ്പോൾ നമുക്ക് തന്നെ തോന്നും, ഈ വകുപ്പിനകത്തൊരു പ്രശ്നവുമില്ല. കേരളത്തിലെ ഏറ്റവും അധികം സങ്കീർണമായ പ്രശ്നങ്ങൾ നിലനിൽക്കുന്ന വകുപ്പുകളിലൊന്ന് തദ്ദേശ സ്വയംഭരണ സ്ഥാപന വകുപ്പുകളാണ്. ആ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ നേരിടുന്ന നിരവധിയായ പ്രശ്നങ്ങളെപ്പറ്റി അതിന്റെ ഭരണസമിതിയുമായി ബന്ധപ്പെട്ട ആളുകൾ എപ്പോഴും പരാതികളും പരിഭവങ്ങളും പറയാറുണ്ട്. കൃത്യമായൊരു കോർഡിനേഷൻ പലപ്പോഴും ഉണ്ടാകുന്നില്ല എന്നുള്ളത് മറ്റൊരു പ്രധാനപ്പെട്ട വസ്തുതയായി നിലനിൽക്കുകയാണ്. ഞാൻ അത്തരം കാര്യങ്ങളിലേക്ക് ഈ സമ്മേളനത്തിൽ സംസാരിക്കുവാൻ ഉദ്ദേശിക്കുന്നില്ല. നിങ്ങൾ ആ മേഖലയിൽ ജനങ്ങളുമായി നേരിട്ട് ബന്ധമുള്ള, നിരന്തര സമ്പർക്കമുള്ള ജീവനക്കാർ എന്ന തലത്തിൽ ഉള്ള ആളുകളാണ്. ഒന്ന്, ഈ സംഘടനയുടെ ഒരു സോഷ്യലിസം എനിക്ക് ഇഷ്ടപ്പെട്ടു. പലപ്പോഴും നമ്മുടെ തന്നെ, നമ്മുടേതടക്കമുള്ള ഉദ്യോഗസ്ഥ സംഘടനകളുടെ പ്രത്യേകത എന്ന് പറയുന്നത് ഗ്രേഡ് അനുസരിച്ച് ഓരോരോ സംഘടനയാണ്. പക്ഷേ ഈ സംഘടന ഒരു സോഷ്യലിസ്റ്റ് സംഘടന, എനിക്ക് ഇഷ്ടപ്പെട്ടു. അഡീഷണൽ ഡയറക്ടർ തൊട്ട് PTS വരെ മുഴുവൻ ആളുകളും ഒറ്റ സംഘടനയുടെ ഭാഗമാവുക എന്ന് പറയുന്നതാണ് അതിനകത്തൊരു ശരി.
ജില്ലാ പ്രസിഡന്റ് എസ് മധു അധ്യക്ഷത വഹിച്ചു. രാവിലെ പതാക ഉയർത്തിയതോടെയാണ് പരിപാടി ആരംഭിച്ചത്. വൈകിട്ട് ജില്ലാ കൗൺസിൽ യോഗവും ചേർന്നു. യുഡിഎഫ് ജില്ലാ ചെയർമാൻ പി ബാലഗോപാൽ മുഖ്യപ്രഭാഷണം നടത്തി. എലപ്പുള്ളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രേവതി ബാബു, പിരായിരി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സാദിഖ് ബാഷ, കൊടുമ്പ് ഗ്രാമപഞ്ചായത്ത് അംഗം ചാത്തു, യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് കെ എസ് ജയഘോഷ്, കെ ഭാസ്കരൻ, നിഖിൽ കണ്ണാടി, അനിത തുടങ്ങിയവർ പ്രസംഗിച്ചു. പ്രതിനിധി സമ്മേളനം ഓർഗനൈസേഷൻ സംസ്ഥാന പ്രസിഡന്റ് നെറ്റോ ബേബി അരീക്കൽ ഉദ്ഘാടനം ചെയ്തു. സുഹൃത്ത് സമ്മേളനം DCC general secretary K C പ്രീതും യാത്രയയപ്പ് സമ്മേളനം മുൻ എംഎൽഎ കെ എ ചന്ദ്രനും ഉദ്ഘാടനം ചെയ്തു. UTV news, Palakkad.